വിദ്യാർത്ഥികൾക്കായുള്ള പ്രാർത്ഥന. എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എന്നെ തിന്മയിലേക്ക് നയിക്കുന്ന എല്ലാ ആസക്തികളെയും ചിന്തകളെയും വികാര വിചാരങ്ങളെയും നിയന്ത്രിച്ച് മനസ്സിനെയും ബുദ്ധിയെയും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ മാതാപിതാക്കളെയും ഗുരുഭൂതരെയും സ്നേഹിക്കാനും അനുസരിക്കാനും എന്നെ പഠിപ്പിക്കണമേ. ബോധജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ ഈശോയെ എന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവേ, പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. നേരായ ബുദ്ധി, ഓർമ്മ, അറിവ് എന്നിവയാൽ നിറച്ച് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മിക്കുവാൻ അങ്ങെന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മ വഴി ഞാൻ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.